വിധി നിരാശയാണ് ഇത് അതിജീവിതയ്ക്ക് നീതില വാങ്ങിച്ചു കൊടുക്കാൻ സർക്കാരിന് സാധിച്ചില്ല ഭരണകൂടത്തിന്റെ കൃത്യമായ വീഴ്ച ഇതിനകത്ത് കാണാൻ സാധിക്കും ഇപ്പൊ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ വിധി കോടതി ആറുപേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി പക്ഷേ കോടതി കണ്ടെത്തേണ്ട കാര്യം ഈ ആറുപേർ എന്തിനു വേണ്ടിയാണ് ഈ കുറ്റം ചെയ്തത് ഈ കുറ്റത്തിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്ത് ആരാണ് ഇവരെ പറഞ്ഞയച്ചത് അത് കണ്ടുപിടിക്കണ്ടേ ഇത് ഇന്നേ ആളുകൾ കുറ്റം ചെയ്ത് വളരെ കൃത്യമായിട്ട് അറിയാം അവർ അവർക്ക് വേണ്ടിയല്ല ഒരു കൂട്ടം ക്രിമിനലുകൾ ഇത് ചെയ്തത് മറ്റാരോ അതിന് പിന്നിലുണ്ട് എന്നത് വളരെ വ്യക്തമാണ് ആ ആളെ കണ്ടുപിടിക്കാൻ എന്ത് പ്രോസിക്യൂട്ടറിന് സാധിച്ചില്ല ആ തെളിവുകൾ കൊണ്ടുവരാൻ വേണ്ടി അത് അതിനെ അകത്തേക്ക് വിധി കൊണ്ടുപോകാൻ ആ ജഡ്ജിക്ക് സാധിച്ചില്ല വളരെ കൃത്യമായ ആലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട് ഈ ഗൂഢാലോചനയിൽ അകപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഭരണകൂടത്തിന്റെ ഭാഗത്ത് തന്നെ വലിയ വീഴ്ചയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് കൃത്യമായ പ്രോസിക്യൂഷൻ വീഴ്ചയാണ് അല്ലെങ്കിൽ ഈ ഗുഡാലോചന കുറ്റം തെളിയിക്കാൻ വേണ്ടി കഴിയുന്നതായിരുന്നു കാര്യത്തിൽ ഉറപ്പാണല്ലോ ഈ പ്രതികൾ ഇത്തരം ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ നിർദ്ദേശമില്ലാതെ മറ്റൊരാൾ പറയാതെ അത് ചെയ്യില്ല ഈ സംഘം എന്നുള്ളത് അവർ പൾസർ സുനി വളരെ കൃത്യമായിട്ട് അതിൻ്റെ തെളിവുകൾ കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മൊഴിയുണ്ട് അദ്ദേഹത്തിൻ്റെ കത്തുണ്ടല്ലോ കത്തെഴുതിയിരുന്നു പിന്നെ ഈ ദിലീപ് പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് വളരെ കൃത്യമായി പൾസർ സുനിയുടെ കത്ത് ഉണ്ടായിട്ടും അതൊന്നും എടുത്തിട്ടില്ല തെളിവായി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിൽ അപ്പോൾ വളരെ കൃത്യമായ വീഴ്ചയാണ് പ്രോസിക്യൂട്ടൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് ഭരണകൂടം വളരെ കൃത്യമായി ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി ക്രിമിനൽ പോലീസ് സംഘം ഗൂഢാലോചന നടത്തി എന്നുള്ള ഒരു ആരോപണം കൂടി ഇപ്പോ അല്ല അത് എന്തും പറയാലോ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ ഇനി മറ്റു പല ഗൂഢാലോചനയും ഇതിനകത്ത് നടന്നു ബോധപൂർവ്വമായി പ്രതി ചേർത്തു എന്നൊക്കെ അത് പലതുമാണ് അതല്ലല്ലോ ഇട മുഖവിലക്കിടക്കേണ്ടതല്ലല്ലോ വളരെ കൃത്യമായിട്ട് ഈ അതിജീവിത എട്ട് വർഷം അവർ നടത്തിയ പോരാട്ടത്തിൽ ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ടത് ഞങ്ങളൊക്കെ ഈ സമൂഹം പൊതുസമൂഹം കേരളത്തിലെ നീതിബോധമുള്ള മുഴുവൻ പൊതുസമൂഹവും അവൾക്കൊപ്പമാണ് അവൾ വിജയിച്ചിരിക്കുകയാണ് അവൾക്ക് ഈ വിധി അവൾക്കെതിരായിട്ട് അല്ലെങ്കിൽ ഗൂഢാലോചന തെളിയിക്കപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവളൊരു ചരിത്രമാണ് അവൾ നടത്തിയ നിശ്ചയദാർഢ്യമുള്ള നിഷേധാർഢ്യമുള്ള പോരാട്ടമാണ് ഈ കേസ് ഇതുവരെ എത്തിയച്ചത് ഏതായാലും ഇനിയും കോടതികളുണ്ട് അവിടേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കാം വിധിയുടെ മറ്റ് ഡീറ്റെയിൽസ് അറിയില്ല പക്ഷേ തുടക്കം വളരെ നിരാശാജനകമാണ് ഒരു ഗൂഢാലോചന കേസിലെ വൺ ട്വന്റി ബി ഒരു തരത്തിലും തെളിയിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഇത്തരം നീതി തേടി പോകുന്ന ഇത്തരം ആളുകൾക്ക് എന്താണ് പ്രതീക്ഷ ഇവിടെ അധികാരമുണ്ടെങ്കിൽ പണമുണ്ടെങ്കിൽ എന്തും നടക്കും എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ എത്ര ക്രൂരമായ കൃത്യമാണെങ്കിൽ പോലും അവരെല്ലാം പണമുണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന പഴുതുകൾ ഇതിനകത്തുണ്ട് അപ്പം നീതിപീഠം പോലും ഇതൊന്നും കാണുന്നില്ല എന്നുള്ള പറയുന്നത് പൊതുസമൂഹത്തിനെ സാധാരണ മനുഷ്യർക്ക് നീതി തേടി അലയുന്ന മനുഷ്യർക്കെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് പ്രയാസമുണ്ടാക്കുന്നതാണ്